ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് KNS, പഴയ KNSും ഇപ്പോഴത്തെ വിജയാസിലും അവിടെയാണുള്ളത്. ഷംനാഥിന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ആ ഒരു വീഡിയോ ആണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. നടന്ന് നടന്ന് ശ്വാസം മുട്ടുന്നു. ഓക്കെ, അപ്പം അതാണ് പരിപാടി. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വണ്ടിയിൽ കയറുക.
സിസ്റ്റം വെക്കുമ്പോഴത്തേക്ക് പിന്നെ പേഷ്യന്റും കാണത്തില്ല. ഇയാൾ സിസ്റ്റം വെച്ചോണ്ടിരിക്കുകയാണ്.
ഷംനാഥിന് പനിയായി കേട്ടോ, ഹോസ്പിറ്റലാണ്, ട്രിപ്പ് ഇടുവാണ്. ഡോക്ടർ വന്നത്. പനിയായി, ട്രിപ്പ് ഇടാൻ വേണ്ടി വന്നതാണ്. ഇത് ഏതോ ഹോസ്പിറ്റൽ എന്നറിയോ? KNS ഹോസ്പിറ്റലാണ്. ഓക്കെ, ഇവനെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോകണം. പുള്ളി ഇന്നലെ ജിമ്മിൽ പോയിട്ട് ഇതാക്കിയതാണ്. ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് പറയുന്നത്. ഇൻഫ്യൂഷൻ ഇടാൻ പോയി ഇവനെ. ഷട്ടർ പൊട്ടി കേട്ടോ, ഫുള്ള് പ്രശ്നമാണ്. ഇൻഫ്യൂഷൻ ഇടാൻ പോകുന്നു ഇവനെ. എന്താ സംഭവം അറിയത്തില്ല. ഇത് പഴയ മോഡൽ ലിഫ്റ്റാണ് കേട്ടോ. ഈ ലിഫ്റ്റൊക്കെ ഒന്നും നമുക്ക് ഇനി എവിടെയും കാണാൻ പറ്റത്തില്ല. ഈ ഹോസ്പിറ്റലിൽ വന്നാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കാര്യം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഓപ്പൺ ആണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ കേട്ടോ. ഇങ്ങനെ ഷംനാഥിന് ഇൻഫ്യൂഷൻ ഇടാൻ പോവാണ് കണ്ടോ. ഇതൊക്കെ ഒരു ആ ചേച്ചി കൊണ്ടിരുത്തിയിട്ടുണ്ട്.
പനിയാണോ?
ഇനി അടുത്ത ട്രിപ്പ് ഇടാൻ പോവാണ് കേട്ടോ. ഇൻഫ്യൂഷൻ ഇവിടെ നോക്കുന്നു അവനാ. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ Kottarakkara മാർത്തോമ സ്കൂളാണ് സ്ട്രേറ്റ് കാണുന്നത് കേട്ടോ. പമ്പ്. ഓക്കെ, പവനായി ശവമായി. ഇന്നിനി ജിമ്മിൽ പോകത്തില്ലല്ലോ. യെസ്, അതാണ് വേണ്ടത്. സത്യം പറഞ്ഞാൽ ഈ വയസ്സൊക്കെ ആവുകയെന്ന് ഇച്ചിരി പാടാ കേട്ടോ സംഭവം. ഈ ഹോസ്പിറ്റലൊക്കെ വന്ന് ഓരോ അസുഖങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ ചുറുചുറുപ്പിൽ അറിയത്തില്ല കാര്യങ്ങൾ. ഇവിടെ വരുന്ന ഞാൻ പാടാ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഞാൻ ഒരു കാരണവശാലും വരാത്തൊരാളാണ്. അപ്പോൾ ഞാൻ വരത്തില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് ഇവിടെ വന്നാൽ. നാളെ ചിലപ്പോൾ എനിക്കും പനി വരും കേട്ടോ, പേടിച്ച്. അതാ സംഭവം. കഴിഞ്ഞ ഇവനെ കൊറോണ ആയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നു. ഇവിടുന്ന് ആരും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുപാട് പൈസ കൊണ്ടായിരിക്കും ആരും ഇങ്ങോട്ട് വരാത്തതെന്ന്. ട്രിപ്പ് ഇടാൻ പോവാണ്.
അങ്ങനെ തന്നെ.
ഛർദിലുണ്ടായിരുന്നു.
ഇങ്ങനെ പ്രശ്നമാണ് കേട്ടോ. നരമ്പെടുക്കുവാണോ?
പക്ഷെ ആൻറ്റിബയോട്ടിക് ആണെങ്കിൽ സമയമെടുക്കും.
കുത്തിക്കയറ്റുന്നു, കുത്തിക്കയറ്റാൻ പോന്നു.
കൈ ഇങ്ങോട്ട് വെച്ച് എനിക്ക്
എൻ്റെ അമ്മേ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുന്നു.
കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും
ഞാൻ കണ്ടിട്ട് എനിക്കങ്ങനെ സഹിച്ചില്ല കേട്ടോ. ആളെ കൈ കുത്തി പഴുപ്പിച്ചെടുത്തു. ഇത് രണ്ട് ട്രിപ്പാണ് കേട്ടോ. ഈ ട്രിപ്പ് പിന്നെ കുടിക്കാനാണ്, ഇതിടാനും. നല്ല പെട്ടെന്ന് അമ്മ കഞ്ഞിയെ തീറ്റി. പാവം വയ്യ കേട്ടോ, ക്ഷീണിതനാണ്. നമ്മുടെ ഒരു ഫോളോവേഴ്സിനെ ഒരാളെ കിട്ടി കേട്ടോ വീഡിയോ. അവനാണ് ഇവനെ ട്രിപ്പിട്ട്. അവളല്ല, ഒരു ചേച്ചിയായിട്ട്. ആ ഇവിടുത്തെ വാഷ്റൂമൊക്കെ എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ല.
പിന്നെ ഞാൻ ഇപ്പൊ വീണ്ടും വിളിച്ചത് എനിക്ക് സംശയം, ഞങ്ങൾ
റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നില്ല.
ഫോൺ വെച്ചിട്ട് തെളിയിച്ചാണെന്ന് തോന്നിയത് എനിക്ക് സമാധാനമില്ല. ഞാൻ ഇവിടെ ജോലി ചെയ്യുകയില്ലേ.
റിപ്പോർട്ട് മേടിക്കാൻ പോകട്ടോ.
അതിൻ്റെ കൂടെ അവിടുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു സമാധാനമില്ല. എവിടെയെങ്കിലും അറ്റാക്ക് വന്ന് വീഴും ഞാൻ ഇങ്ങനെ പോയാൽ. വിളിക്കത്തില്ല ഉടനെ ഇല്ല ഇല്ല ഇല്ല.
എന്ത്
ഉം.
ഒരു ഡോക്ടറല്ല, ഇത് 5 പേര് സിസ്റ്റം.
ആ.
എന്തോ പ്രശ്നം.
എന്തോ ഒരു സിസ്റ്റം ഇവിടെ. ആ സിസ്റ്റം വെക്കുമ്പോഴത്തേക്ക് പിന്നെ പേഷ്യന്റും കാണത്തില്ല. ഇയാൾ സിസ്റ്റം വെച്ചോണ്ടിരുന്നാൽ മതി.
മഞ്ഞപ്പിത്തത്തിന്റെ ചെറിയൊരു അംശമുണ്ട്.
പറഞ്ഞോ സബാഷ്.
അല്ല, അതെ, എല്ലാവർക്കും ഉള്ളതുപോലത്തെയാ, കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞല്ലേ. അവൻ്റെ കാര്യം തീരുമാനമായി. ഇനി അധികം നാട്ടിലെ കൂട്ടെ. ഇല്ല ഏട്ടാ, അതെ, എല്ലാവർക്കും ചെറിയ ചെറിയ പോയിന്റ് ചെറിയ ശതമാനമേ ഉള്ളൂ. അത് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ.
പിത്തത്തിന്റെ ചെറിയ അംശം. ചിക്കുളി സ്ലോ മോഷൻ എഴുതാം കേട്ടോ. പിന്നെ മഞ്ഞപ്പിത്തം അല്ല, പ്രശ്നമോ കാര്യമുള്ള കാര്യമല്ല. ഡോക്ടർ പറഞ്ഞ് താഴെ ഒരു ഭയങ്കര കലിപ്പ്.
എന്തിനാ?
അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കണ്ടു. ഞാനാണ് ഡോക്ടറിനെ കാണാൻ പോയത് കേട്ടോ. പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. എന്തോ പറഞ്ഞു എൻ്റെ അടുത്ത്, ചെറിയ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു പോയിന്റ് ഇത് മാത്രമേ ഉള്ളൂ, അതെല്ലാവർക്കും ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. കാര്യമുള്ള കാര്യമൊന്നുമില്ല. ആൾ ടെൻഷനായി. മഞ്ഞപ്പിത്തം എന്നൊക്കെ ആരൊക്കെയോ മെസ്സേജ് അയച്ച് പറയുന്നു. കാര്യമുള്ള കാര്യമൊന്നുമല്ല, ഇല്ല, ഓപ്പില്ല. ഓക്കെ, അപ്പോൾ അടുത്ത മഴയുടെ ഒരു
ഇനി മന്തി ഇല്ലെന്നുണ്ടോ?
ഇനി മന്തി ഞാൻ പോകണമെന്ന് പറയാം. ഒരാൾ വരാനുണ്ട്, ചിക്കു. ചിക്കുവിനെ ഇപ്പോൾ വിളിക്കണം. അവൻ മറ്റേ അക്വാ പഞ്ചർ ചെയ്തിട്ട് പോയേക്കുവാണ് ആള്. അപ്പം ഫുൾ പരിപാടികളാണ് ഇവിടെ നടക്കുന്നതൊക്കെ. മഴ പെയ്യും. എന്തൊക്കെയാണ്. ഇനി മെഡിസിൻ എടുക്കാൻ പോകണം. താഴെ പോകുന്നത് ഒരേ പ്രശ്നം. ആരാ ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വിളിക്കുക കേട്ടോ.
ഫസ്റ്റ് പറടാ.
സ്റ്റോറി ഇട്ടായിരുന്നു, ആളെ വിളിക്കുക.
ആ പനി.
സംഭവം എന്താ പറയുക, താഴെ മെഡിസിൻ ഡോക്ടറായിരുന്നു കേട്ടോ അവരെ കാണിച്ചത്.
ആ Kottarakkara, Kottarakkara
കാര്യം ഡോക്ടർ നല്ലൊരു ഡോക്ടറാണെന്ന് തോന്നുന്നു ആ ഡോക്ടർ.
കേരളം.
കാര്യം ഒരമ്മൂമ്മയ്ക്ക് മെഡിസിൻ കൊടുത്തിട്ട് ആ മെഡിസിൻ വേണ്ടെന്ന് പറഞ്ഞ് പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് കൗണ്ടറിൽ നിന്ന് ആൾക്കാർ പറഞ്ഞെന്ന് പറഞ്ഞു.
അല്ലടാ, ഇവിടെ മറ്റേ എൻ്റെ കയ്യിൽ ഫയലുണ്ട്, അത് മറ്റേ അഡീഷണൽ പൈസ കൊടുക്കുന്നതിന് അതിനകത്ത് വരണം.
ഡോക്ടറിനോട് അത് പറഞ്ഞാൽ പറ്റത്തില്ല, അതങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ കലിപ്പ്. ഡോക്ടറിന് ഇരിക്കട്ടെ ഒരു സല്യൂട്ട്. നല്ല ഡോക്ടർ.
ചേരാറായി.
പല പണിക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അവർക്കും ഇതൊക്കെ ഉണ്ടല്ലോ.
ആ ട്രിപ്പ് ഇഞ്ചക്ഷൻ ട്രിപ്പ് അങ്ങനെ ട്രിപ്പ് പറ്റി.
ഏതാ ഡ്യൂട്ടി, ഇന്ന ഡ്യൂട്ടി ഇന്നതുപോലെ ചെയ്യാൻ പറ്റുമെന്നുള്ളതുണ്ട്.
ശരി.
അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്. ആരെയും കുറ്റം പറയുന്നില്ല. അപ്പോൾ അതായിരുന്നു സംഭവം. ഞാൻ ലിഫ്റ്റിൽ ചേച്ചി എടുത്ത് ചോദിച്ചു, ചേച്ചിയാണ് പറഞ്ഞത് കേട്ടോ സംഭവം. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരുമില്ല, ഞാനും മാമനും മാമിയും ഇവരും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ട്രിപ്പ് തീരാൻ പോവുകയാണ്. കണ്ടോ കണ്ടോ, ചേച്ചിയത് പറഞ്ഞു കൂട്ടി വെച്ചോളാൻ പറഞ്ഞു ട്രിപ്പ്. വിശക്കുന്നതെന്ന് പറഞ്ഞു.
എടാ, ആരുടെ കാറിലാ നീ കയറി കിടക്കുന്നേ?
ചേച്ചി കഴിഞ്ഞ്. ടിക്കു, നീ എവിടാ? നീ എവിടാ?
എന്തൊക്കെ ആളുണ്ട്.
എവിടെ പോവാ?
ഞങ്ങള് ഇത് കഴിഞ്ഞിട്ട് മറ്റേ അത് മേടിക്കാനായിട്ട് വന്ന് പത്തിരി പപ്സ് ക്രീം ബണ്ണും.
എവിടാ? ആ ചേച്ചി.
എടാ മോനെ,
എടാ അവൻ്റെ അടുത്ത് എവിടെ ഇറങ്ങി നിൽക്കാൻ പറ, നമ്മളങ്ങോട്ട് വരുമെന്ന് പറ.
എടാ ഞങ്ങളങ്ങോട്ട് വരുവാ, നീ എവിടെ ഉണ്ട്?
ഞാനേ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ഇറങ്ങും. ഇറങ്ങിയിട്ട് കടയിലോട്ട് വരണമായിരിക്കും.
വേണ്ട വേണ്ട, നീ വീട്ടിൽ നിന്നാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം.
നമ്മളങ്ങോട്ട് വരാം, നമുക്ക് അവിടെ നിന്ന് പോവാം.
അവിടെ നിന്ന് പോവാ.
എടാ, കട കയറണോടാ പന്നി എനിക്ക്.
എടാ പയ്യെ സംസാരിക്കും.
എടാ പയ്യെ സംസാരിക്കടാ.
നേഴ്സുണ്ടോ?
ആ നേഴ്സ് ഇതാണ് ചേച്ചി, നേഴ്സ് ചേച്ചി.
അവൻ്റെ കയ്യിൽ. എടാ പിന്നെ എന്താ പറയാൻ വന്നേ?
നീ യൂട്യൂബിലാട്ടോ. ആരോ വിളിക്കുന്നടാ.
ശക്തിമാനാ.
എന്താ മോനെ പറടാ.
ഇന്നോട്ട് PUBG കളിക്കണം നമുക്ക് കേട്ടോ.
വേണ്ട വേണ്ട, കൈ വയ്യ.
എടാ, നിനക്ക് മറ്റേ ആപ്പിൾ ഓറഞ്ച് എന്തായാലും വല്ല മേടിക്കണോടാ?
ഓ.
വേണോടാ, വേണം വേണം. 2 കിലോ വെച്ച്.
എടാ പോടാ, അക്വ പഞ്ചറേ.
എടാ.
ഇത് നമുക്ക് എല്ലാവർക്കും ഷംനാന്റെ വീട്ടിൽ കിടന്നാലോ?
ആ, കറക്റ്റ്.
ഇവനിച്ചിരി കെയറിങ് വേണം ഇല്ലോടാ ചിക്കു.
അതാ, ഇടത്തും വലത്തും നമുക്ക് കിടക്കാം.
ഇടത്തും വലത്തും. അപ്പൊ എനിക്ക് ഇടത്തും കാണാം വലത്തും കാണാം, ആ ഒരു പരിപാടിയാണോ?
എന്തായാലും കൊള്ളാം. ഇന്ന് മുതലെങ്കിലും ജോലിക്ക് പോകുന്ന പറഞ്ഞ്.
പ്രസ് വിളിച്ച്.
ഇല്ല ഇല്ല, ഞാൻ SMനെ ഫോട്ടോ അയച്ചെടുത്തിട്ട് പറഞ്ഞ് ഇച്ചിരി പ്രശ്നമാണ്, ഒരാഴ്ച കഴിയും.
അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ മന്തി കഴിക്കാൻ പോകുന്നു. എടാ ബാ, വേഗം ബാ.
മെസ്സേജ് അയക്കും.
അല്ല, അയച്ച് SMന് മെസ്സേജ് അയച്ചു, ഒരാഴ്ച കഴിഞ്ഞ്.
ചേച്ചി പേപ്പറോ?
ചേച്ചിയുടെ പോയത്.
ഡാ കമോൺ കമോൺ.
എന്താ ഇപ്പൊ ഇങ്ങനെ?
എടാ ചേച്ചി വെയിറ്റിങ്. ആരാടാ ഈ വിളിക്കുന്നത്?
നീ ഈ ജിമ്മിൽ കയറണം നിർത്തുന്നേ നല്ലത് നീ.
എടാ, ഇത് ജിമ്മിന്റെ.
വയ്യടി, എന്തെങ്കിലും അലർജി അങ്ങ് ബാപ്പാ എന്ത് പേഷ്യന്റ്?
പോവാൻ ചേച്ചി. ഓക്കെ, thank you ചേച്ചി.
പേഷ്യന്റ് എന്ത്?
ഇപ്പൊ വരും.
പേഷ്യന്റ് കൊണ്ടുവരാതെ കൂടെ നിൽക്കുന്നതാണ്.
ലിഫ്റ്റ് അവനൊരു ഗുരുവില്ല. Okay, thank you. പോവാണ്.
പിന്നെ വേറെ ഒന്നും ഇല്ലടി. എന്ത് മനെ യൂട്യൂബിന്റെ കാര്യം പറഞ്ഞേ?
ഞാൻ യൂട്യൂബറാ ചേച്ചി. പിന്നെ അല്ല.
പിന്നെ എല്ലാരും തിരക്കും, എല്ലാരും തിരക്കുന്ന.
പനിയുടെ മോനെ.
ശക്തിമാനെ, ചെറുക്കന് പനി.
ഏതാ?
ഞങ്ങളങ്ങനെ പോവുകയാണ്.
ആ,
ലിഫ്റ്റ് ഇറങ്ങി, ലിഫ്റ്റ് ഇറങ്ങി, ലിഫ്റ്റ് ഇറങ്ങി, ലിഫ്റ്റ് ഇറങ്ങി, ലിഫ്റ്റ് ഇറങ്ങി, ലിഫ്റ്റ് ഇറങ്ങി.
ശരി.
അത്
സുഹൃത്തെ, അങ്ങനെ ഒരു അതിഥി കിട്ടിയിട്ടുണ്ട്.
ആ, ഇത്
ചുമ്മാ ഇറങ്ങിയതാ.
പിന്നെ ഞാൻ നമ്മുടെ വിഷ്ണു ഇല്ലേ വെച്ചാൽ?
ആ.
നമ്മളവിടെ ക്രിക്കറ്റ് കളിക്കുന്ന അവന്റെ കൊച്ചിന് ഛർദിലായിട്ട് കൊണ്ടുപോകാം.
ക്രിക്കറ്റ് കളിക്കുന്ന. ആ, ഇത് നമ്മുടെ അനീഷ് ചേട്ടനാണ് കേട്ടോ, ദോസ്താണ്. അങ്ങനെ കണ്ടുമുട്ടിയിരിക്കുന്നു. അങ്ങനെ മെഡിസിൻ എടുത്തു കേട്ടോ. ഇനി ഞങ്ങൾ 1885 എല്ലാം കഴിക്കണേ അളിയാ.
സാധനമാ.
അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിനി നേരെ
മന്തി തന്നെ.
ചിക്കുവിനെ വിളിക്കണം. മന്തി തിന്നണമെന്ന് പ്ലാനുണ്ട്, നോക്കട്ടെ. ഇവന് അങ്ങനെ ഒരുപാട് ഹാർഡായിട്ടുള്ള കഴിക്കലൊന്നും ഛർദി ഉണ്ടാകുന്നുണ്ട്.
ഒരുപാട് ഛർദി വരും.
ഛർദി, വോമിറ്റിങ്. വണ്ടിയിട്ട് എവിടാ? ഇപ്പം നമ്മളുള്ള ഭാഗം ഇതാണ് കേട്ടോ. ഇതാണ് ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിന്റെ പേരെന്താണ്? KNS അല്ലേ?
ഇപ്പൊ വ്യത്യാസം.
ഇപ്പോൾ വിജയാസാക്കി കേട്ടോ. പണ്ട് KNS ആയിരുന്നു, ഇപ്പോൾ വിജയാസാക്കി. ഓക്കെ, ഇവിടെ ഒരുപാട് ആളുകൾ പണിയെടുക്കുന്നുണ്ട്. പണിയെടുത്തു പണിയെടുത്തു. നമ്മുടെ വണ്ടി അങ്ങാണ് പാർക്ക് ചെയ്തത് കേട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വ്ളോഗ് ചെയ്യണമെന്ന് വെച്ചതേ അല്ല. പിന്നെ കണ്ട് എടാ, നമ്മുടെ വണ്ടി ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരരുത് അങ്ങോട്ട്. വന്നപ്പോ 400 വണ്ടി കിടപ്പുണ്ട്.
ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, എല്ലാവരും പോയി.